Kochi's largest screen forum മാളിൽ പുതിയതായി ആരംഭിച്ച PVR സ്ക്രീനിലാണ് നമ്മൾ നിൽക്കുന്നത്. Kerala's first PXL screen, PVR extra large screen format. എന്താണ് ഈ PXL screen format? എന്താണ്?
PXL stands for PVR extra large. അത് ഞങ്ങളുടെ ഒരു ഫോർമാറ്റാണ്. Extra screen space, maximum സ്ക്രീനിൻ്റെ സൈസിലുള്ള ഏറ്റവും വലിയൊരു സ്ക്രീൻ ഓഡിയൻസിന് കൊടുക്കുക എന്നുള്ള ഇത് ഒരു കർവ് സ്ക്രീനാണത്. അപ്പോൾ കർവേച്ചറിൻ്റെ എക്സ്പീരിയൻസ് കൊടുക്കുക. ഒരു സ്റ്റേഡിയം സിറ്റിംഗ് ഇതിലാണ്, കർവ് സിറ്റിംഗ് തന്നെയാണ് അതിനകത്ത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് കൊടുക്കാൻ നമ്മളിപ്പോൾ നമുക്ക് ബാംഗ്ലൂർ, ചെന്നൈ, ഡൽഹി, മുംബൈ എന്ന് പറയുന്ന എല്ലാ മേജർ സിറ്റികളിലും നമ്മൾ PXL launch ചെയ്തിട്ടുണ്ട്. ചില സിറ്റികളിൽ മൂന്നും നാലും ഒക്കെ ആയി. അതൊക്കെ ഭയങ്കര ഡിമാൻഡിലോടുന്ന ഇതാണ്. മൂവി ഗോയേഴ്സിന്, എസ്പെഷ്യലി മൂവി ഫ്രീക്കായിട്ടുള്ള ആളുകൾക്ക്, ഇപ്പോഴത്തെ ജനറേഷൻ വരെ പഴയ ആളായാലും എല്ലാവർക്കും സൗണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സൗണ്ട് എക്സ്പീരിയൻസ്, വിഷ്വൽ എക്സ്പീരിയൻസ് എല്ലാം കൂടുമ്പോഴാണ് ആ 3 മണിക്കൂർ നമുക്ക് എൻജോയബിൾ ആവുന്നത്. അപ്പോൾ അതിന് നമ്മൾ മാക്സിമം കൊടുക്കാവുന്ന കാര്യങ്ങൾ ടെക്നോളജിക്കലി നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഫോർമാറ്റാണ് നമ്മുടെ PVR extra large. അപ്പോൾ നമ്മൾ അതിൽ ഉപയോഗിക്കുന്ന മെഷീൻസൊക്കെ ഏറ്റവും ഹൈ ക്വാളിറ്റി മെഷീൻസാണ്. അതിൻ്റെ ലുമിൻസ് ലെവല് ഹൈ ആയിട്ടുള്ള ലുമിൻസ് ലെവലാണ്. ഇതിനെല്ലാം ഈ ഹൈ ലുമിൻസും വരുമ്പോഴാണ് നമ്മുടെ 3Dയുടെ എക്സ്പീരിയൻസ് ഒക്കെ എല്ലാം ഇതായിരിക്കും. റിയൽ ഡിയുടെ 3D ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് one of the best available in the മാർക്കറ്റാണ് ഇപ്പോൾ. ഈ വേൾഡ് വൈഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ് നമ്മളിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത്. പിന്നെ സെയിം സീറ്റിംഗ് കംഫർട്ട് ആയാലും ഇപ്പോൾ നല്ല സീറ്റ് ഉണ്ടെങ്കിലേ ആളുകൾ സിനിമയ്ക്ക് ഇരിക്കുള്ളൂ. ഒരു 3 മണിക്കൂർ ഇരിക്കുമ്പോൾ അതൊരു പെയിനായിട്ട് മാറാൻ പാടില്ല. ആ ഒരു എക്സ്പീരിയൻസിന് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സീറ്റായിരിക്കണം, നല്ല കംഫർട്ടബിൾ എൻവയോൺമെൻറ്റ് ആയിരിക്കണം. ഇതെല്ലാം കൺസിഡർ ചെയ്തിട്ടുള്ള കൺസിഡറേഷനിലാണ് ഞങ്ങൾ ഡിസൈനിങ് ഒക്കെ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ സീറ്റുകളെല്ലാം ഇമ്പോർട്ടഡ് സീറ്റുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സീറ്റിംഗ് സ്പെക്ട്രം എന്ന് പറയുന്ന മലേഷ്യൻ ഒരു കമ്പനി എന്നുള്ള സാധനങ്ങളാണ് ഞങ്ങളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് എല്ലാ തിയേറ്ററുകളിലും. അതിപ്പോൾ മെയിൻ സ്ട്രീം നോർമൽ സ്ക്രീനാണെങ്കിലും വലിയ ഫോർമാറ്റിലുള്ളതാണെങ്കിൽ എല്ലാം നല്ല ഇമ്പോർട്ടഡ് സീറ്റുകളൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ്, ഈ പ്രോപ്പർട്ടിയുടെ ഫീച്ചേഴ്സ്.
ഇതിൻ്റെ ഫീച്ചേഴ്സ്. ഇപ്പോൾ ഫോറം മാളിൽ ഈ PVR സ്ക്രീനിൽ ഒരു സ്ക്രീനാണ് ഈ PXL ഫോർമാറ്റിൽ വരുന്നത്.
അതെ,
അത് ഏത് OD 4
OD 4 ആണ് നമ്മുടെ PXL ആയിട്ട് ഉള്ളത്.
PXL സ്ക്രീനായിട്ട് വരുന്നത്.
അതെ.
ഇപ്പോൾ ഈ സ്ഥിരം വിമർശനമുള്ളത് ഈ കൊച്ചിയിൽ ഒരു ഐമാക്സ് ഫോർമാറ്റിലെ തിയേറ്റർ ഇല്ല. ഇപ്പോൾ ഐമാക്സ് ഒരു സിനിമ, ഇപ്പോൾ ഓപ്പൺഹൈമർ പോലൊരു സിനിമ വരികയാണെങ്കിൽ ട്രിവാൻഡ്രത്തിലോട്ടും കോയമ്പത്തൂരോട്ടും ആൾക്കാർ ഇവിടുന്ന് ട്രാവൽ ചെയ്യേണ്ട അവസ്ഥ വരികയാണ്. ഈ ഐമാക്സിനെ ശരിക്കും സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാനോ റീപ്ലേസ് ചെയ്യാനോ ശരിക്കും ഈ PXL-നെ കൊണ്ട് എത്രത്തോളം അത് സാധിക്കുന്നുണ്ടാവും?
അങ്ങനെ നമുക്ക് ഡയറക്റ്റ് കോമ്പറ്റീഷനായിട്ട് പറയാൻ പറ്റില്ല. ഐമാക്സ് എന്നുള്ള ടെക്നോളജി ഞങ്ങൾ ഓൾറെഡി ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ട്രിവാൻഡ്രം we having IMAX screen.
ഉം.
പിന്നെ എല്ലാ സിറ്റിയിലും ഞങ്ങൾക്ക് ഐമാക്സ് ഉണ്ട്. അപ്പോൾ അതിനെ കോമ്പറ്റീഷൻ ഇതിൽ നമ്മൾ റീജിയണൽ കണ്ടൻറ്റുകളും എല്ലാം ഓടിക്കാനും എളുപ്പത്തിലുള്ളൊരു ഫോർമാറ്റ് വരുമ്പോൾ അത് എപ്പോഴും PXLോ ഇപ്പോൾ ക്യൂബ് ചെയ്യുന്ന എപ്പിക്കോ അങ്ങനെയുള്ള വലിയ വലിയ സ്ക്രീനുകളാണ് നമ്മൾ ഈ റീജിയണൽ കണ്ടൻറ്റിനെയും സപ്പോർട്ട് ചെയ്യുന്ന
ഉം. ഉം.
ഒരു ഫോർമാറ്റ്.
ഉം.
അപ്പോൾ അതും കൂടി നമ്മൾ കൺസിഡർ ചെയ്യണം. നമ്മൾ റീജിയണൽ മാർക്കറ്റിൽ നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോഴും എല്ലാം നമ്മളതെല്ലാം കൺസിഡർ ചെയ്യണം.
ഉം.
പിന്നെ ഐമാക്സ് ഞങ്ങൾ of course will also bring it because we are the first the which bring IMAX in Kerala.
ഉം.
And ഞങ്ങളുടെ Lulu IMAX is doing wonderful job, it's giving good results.
ഉം. ഈ PXLനെ സംബന്ധിച്ച് ഈ ഐമാക്സ് ഫോർമാറ്റിലേക്ക് കൺവേർട്ട് ചെയ്യണത് പാടാണ്. PXL ഫോർമാറ്റിൽ ഏത് സിനിമയാണെങ്കിലും കൺവേർട്ട് ചെയ്യാൻ എളുപ്പമാണെന്ന് പറഞ്ഞില്ല, അതും കൂടെ ഒന്ന്.
അത് അങ്ങനെയല്ല. അത് ഇപ്പോൾ PXLൻ്റെ ഇതെന്ന് പറഞ്ഞാൽ നമുക്കൊരു സ്കോപ്പ് ഫോർമാറ്റ് ആണെങ്കിലും ഫ്ലാറ്റ് ഫോർമാറ്റിൽ, ഇപ്പോൾ ഫ്ലാറ്റാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്ന ഈ ഓഡിറ്റോറിയം.
ആ. ഉം. ഉം.
അപ്പോൾ അത് ആ ഫ്ലാറ്റ് ആണെങ്കിലും
സ്കോപ്പ് ഫോർമാറ്റ് ആണെങ്കിലും ഐമാക്സ് ആകുമ്പോൾ ഫ്ലാറ്റ് ഫോർമാറ്റ് ആയിരിക്കും.
അങ്ങനെയല്ല, ഐമാക്സിലുണ്ട്. അത് അവർ കൺവേർട്ട് ചെയ്ത് വരുന്നതാണ് ഐമാക്സ്.
ഉം.
അവരുടെ സ്റ്റുഡിയോയിൽ അവർ കൺവേർട്ട് ചെയ്ത് വരുന്ന ആ ഒരു കൺവേർഷനും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഒഴിവാക്കാം.
ഉം.
നമുക്ക് ഡയറക്റ്റ് ഒരു കണ്ടൻറ്റ് വേണമെങ്കിൽ ഓടിക്കാൻ പറ്റും.
ഉം.
കണ്ടൻറ്റ് എന്ത് വേണമെങ്കിലും ഓടിക്കാം നമ്മുടെ ഇതിൽ.
ഉം.
അവിടെ അവരെ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്. അത് അവരുടെ ബെറ്റർ ടെക്നോളജി, അതെ അവരുടെ എക്സ്പെരിമെൻറ്റും നമുക്ക് കിട്ടുന്ന അതിൻ്റെ ഒരു എഫേർട്ടാണ് അവർ അതിന് വേണ്ടിയിട്ടാണ് അവരത് കൺവേർട്ട് ചെയ്ത് തരുന്നത് നമുക്ക്.
ഐമാക്സിൽ. ഉം. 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 ഈ മെയിൻ്റനൻസ് സെക്ടറിൽ വരുമ്പോൾ ഈ പ്രൊജക്ടറിൻ്റെ ആയാലും സൗണ്ടിൻ്റെ ആയാലും ഇപ്പോൾ 4K projector എന്ന് പറഞ്ഞ് മാർക്കറ്റ് ചെയ്യുന്ന സ്ക്രീനിലൊന്നും പ്രോപ്പറായിട്ട് മെയിൻ്റനൻസ് നടക്കാറില്ല. അവിടുത്തെ സ്ക്രീന് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാവുന്ന ഇതുണ്ട്. ഇവിടുത്തെ മെയിൻ്റനൻസ് അതിനെ പറ്റിയും കൂടെ ഒന്ന് പറയാമോ, എങ്ങനെയാണ്?
ഇവിടുത്തെ ഞങ്ങൾ മെയിൻ്റനൻസിൻ്റെ, even I am heading the maintenance department for Karnataka and Kerala and Sri Lanka.
ഉം.
അപ്പോൾ ഞാൻ അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായതുകൊണ്ട് പറയാം, ഞങ്ങൾക്കിവിടെ ഒരു അറ്റ്ലീസ്റ്റ് ഒരു 180, ഇപ്പോൾ ഓരോ ഈ ഇത്തരം സ്ഥലങ്ങൾ 180 മീതെ മാൻ പവറും എല്ലാം ഉള്ളൊരു എൻ്റെ ഓൺ ടീമാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്.
ഉം. ഉം.
I have my sound engineer, I have my MEP specialist, electrical, എല്ലാവരും ഉണ്ട് എൻ്റെ കൂടെ.
ഉം.
അപ്പോൾ ഇത് ഞങ്ങളെല്ലാവരും കൂടി ചെയ്യുന്നത്, ഞങ്ങൾ പുറത്ത് ആരെ കൊണ്ടും ചെയ്യിപ്പിക്കുന്നില്ല എല്ലാവർക്കും. പിന്നെ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് അഫോർഡ് ചെയ്യാൻ അത് സ്ഥിരമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിപ്പോൾ ചെറിയ തിയേറ്റർ ആണെങ്കിലും വലിയ തിയേറ്റർ ആണെങ്കിലും ഈ അതിൻ്റെ റെഗുലറായിട്ടുള്ള നമ്മുടെ മിഷൻ എക്യുപ്മെൻറ്റ് മാനുഫാക്ചർ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്തിരിക്കണം.
ഉം. ഉം.
എന്നാലേ ആ എക്സ്പീരിയൻസ് ഇപ്പോൾ ഇന്നത്തെ പോലെ തന്നെ പിന്നെയും കിട്ടത്തുള്ളൂ.
കൺസിസ്റ്റൻ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
അതെ, അപ്പോൾ അത് ഒരു ടീം വർക്കാണ്. അത് ഒരുമാതിരിപ്പെട്ട എല്ലാവരും ചെയ്യുന്നുണ്ട്.
ഉം.
ചിലപ്പോൾ വളരെ ചുരുക്കം പേര് ചിലപ്പോൾ ചെയ്യുന്നില്ല എന്നിരിക്കാം.
ഉം.
പക്ഷെ അത് വേറെ പല റീസൺസും ആയിരിക്കാം. ചിലപ്പോൾ സ്ക്രീൻ ഡാമേജ് ആയിരിക്കാം, സ്ക്രീനിൻ്റെ ക്ലീനിങ് ഇല്ലാത്ത, അല്ലെങ്കിൽ സ്ക്രീൻ മാറ്റാൻ സമയമായിരിക്കാം.
ഉം. ഉം.
അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് ഉള്ള കാര്യങ്ങളാണ്. അത് നമുക്ക് നേരിട്ട് ചെന്ന് പറയാൻ പറ്റില്ല.
ഉം. ഇപ്പം ഈ പ്രൊജക്ഷൻ്റെ കാര്യം ഇപ്പം നമ്മൾ പറഞ്ഞു, ഒരു സ്ക്രീൻ PXL ഫോർമാറ്റിലും first PXL format in Kerala. അതുപോലെ സൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ എങ്ങനെയാണ് വരുന്നത്? ഒരു സ്ക്രീൻ ഡോൾബി അറ്റ്മോസും ബാക്കി 7.1.
ഒരു നമ്മുടെ PXL screen നമ്മുടെ dolby atmos ആണ്.
PXL screen Dolby Atmos ആണ്.
അതെ, ബാക്കിയെല്ലാം 7.1 ആണ്.
ഓക്കെ. ആ ആ.
ഓഡി, ഇത് ഓഡി 4 ആണ്.
ആ
നമ്മുടെ സ്പെഷ്യാലിറ്റി PXL സ്ക്രീനാണ്. ഇതിൻ്റെ ടോട്ടൽ കപ്പാസിറ്റി വരുന്നത് 312 ആണ്.
ആ
ഇതാണ് ഏറ്റവും advanced largest screen in Kochi. അതൊക്കെയാണ് നമ്മുടെ ഫീച്ചേഴ്സ് വരുന്നത്. അപ്പാർട്ട് ഫ്രം this നമുക്ക് ഇത് സെക്കൻഡ് ലാർജസ്റ്റ് സ്ക്രീനാണ്.
ആ
ലാർജസ്റ്റ് സ്ക്രീൻ ഓഡി 3 ആണ് വിത്ത് 331 സീറ്റ്സ്.
ആ
നമ്മുടെ total seating capacity is 1189, including two luxury formats, lux formats ഉണ്ട്. അത് 58 ഈച്ച് കപ്പാസിറ്റി ഉള്ളതാണ്.
ആ
ടോട്ടൽ 9 സ്ക്രീൻസ്. ഒരു speciality which is PXL. Apart from that, we have two lux formats and normal 6 mainstream cinema.
ഇതാണ് നമ്മുടെ കേരളത്തിലെ ഫസ്റ്റ് PXLന്റെ എക്യുപ്മെന്റ് പ്രൊജക്ടർ. ഇത് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ഇൻസ്റ്റാളേഷൻ ആണ്. ക്രിസ്റ്റിയുടെ 45 സീരീസിലുള്ള എക്യുപ്മെന്റ് ആണ്. ഇത് full RGB proper laser projectors ആണ്, പ്രൊജക്ടറാണ് നമ്മുടെ ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. നമ്മുടെ സ്ക്രീനിന്റെ സൈസും ഇപ്പോൾ കൊച്ചിയിലെ തന്നെ ഏറ്റവും വലിയ സ്ക്രീനാണിത്. അതിന്റെ സൈസും ബാക്കിയുള്ള സ്പെക്സും കൺസിഡർ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇത്ര വലിയൊരു ഇൻസ്റ്റാളേഷൻ ഇവിടെ പോയിരിക്കുന്നത്. 4Kയിൽ നമ്മളിവിടെ കാണുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ 45,000 ലൂമെൻസിന്റെ ആയതുകൊണ്ട് ഇതിനകത്ത് കാണുന്ന പിക്ചർ ക്വാളിറ്റി വളരെ ഹയർ ആയിരിക്കും as compared to any other cinema. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എത്ര കൂടുതൽ ലൂമിൻസ് കൂടുന്നു അത്ര കൂടുതൽ നമുക്ക് അതിന്റെ ക്ലാരിറ്റി, ലൈറ്റ് ലെവൽസും കിട്ടും. ആ ഒരു എക്സ്പീരിയൻസ് എസ്പെഷ്യലി 3D വാച്ചിങ്ങിലൊക്കെ നോർമലി നമ്മൾ ഗ്ലാസ് ഒക്കെ വയ്ക്കുമ്പോൾ കുറച്ച് ലൈറ്റ് ലോസുകൾ വരും. അപ്പോൾ എത്ര നമ്മുടെ ലൂമിൻസ് കൂടുതലാണോ അതനുസരിച്ച് തന്നെ കോമ്പൻസേറ്റ് ചെയ്ത് ആ ഒരു വ്യൂവിങ് എക്സ്പീരിയൻസ് നല്ലൊരു ഇതാക്കി മാറ്റും. ഇതാണ് ഞാൻ പറഞ്ഞ മറ്റേ JBLന്റെ ആംപ്ലിഫയർ സീരീസ്, DSC series പുതിയതാണ്.
ആ
ഇവരുടെ തന്നെ സ്പീക്കേഴ്സാണ് നമ്മൾ അകത്തേക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ JBLന്റെ ഫുൾ കോമ്പിനേഷൻ ആണ്, JBL professional, JBL speakers.
ഇതിപ്പോ ഓഡി 8 9 ലുക്സ് luxury segment.
ഇത് രണ്ടും ഒരേപോലെയാണ്. ലക്ഷറി സിനിമ എന്ന ഫോർമാറ്റ് നമ്മൾ ചെയ്യുന്ന ബ്രാൻഡാണ് ഞങ്ങളുടേത്.
ആ ആ
ഇതിനകത്ത് റിക്ലൈനേഴ്സാണ്. ഇതാണ് reclining option.
reclining option അല്ലേ?
Reclining full reclining ഉണ്ട്. പിന്നെ ഹെഡ് ഇപ്പോൾ പില്ലോ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ
ഇതിൻ്റെ ഹെഡ് സൈഡ് റിക്ലൈനിങ്, പിന്നെ ഫുൾ റിക്ലൈനേഴ്സാണ്.
ആ ആ
ഇതിനകത്ത് നമുക്ക് കോൾ ബട്ടൺസ് ഉണ്ട്, സർവീസ് ഓൺ സീറ്റ്, ഞങ്ങളുടെ വേൾഡ് ക്ലാസ് ക്യുസീൻസ് എല്ലാം ഇവിടെ ഓർഡർ ചെയ്യാം.
ആ ഓ, ഒരു ഡൈനിങ് സെറ്റപ്പും.
ഡൈനിങ് എല്ലാം ഉള്ള ഇഷ്ടംപോലെ മെനു ഉള്ള ഒരു ഇതാണ്.
ഓ
അപ്പോൾ അത് നമുക്കിവിടെ ഡൈനിങ് ചെയ്ത് ഡൈനിങ് ഓപ്ഷൻസ് ഉണ്ട്.
ആ
പേഴ്സണൽ അസിസ്റ്റൻസ്മാരുണ്ട് ഇവിടെ അവരുടെ ഇതിനെല്ലാം.
ഓ
പിന്നെ ടെക്നോളജിക്കലി ഇത് 2K series പ്രൊജക്ടറും 7.1 സൗണ്ട് സിസ്റ്റമാണ്.
ആ ആ.